ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റി ആയിട്ടൊരു കറിയാണ്. ഈ കറി ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒരു കറിയില്ലാതെ തന്നെ നമുക്ക് വയറ് നിറയെ ചോറ് കഴിക്കാം. പാവയ്ക്ക വെച്ചാട്ട കറി ഉണ്ടാക്കുന്ന, തേങ്ങയൊന്നും അരയ്ക്കാതെ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് പാവയ്ക്ക കറി റെഡിയാക്കിയെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഒരു പാവയ്ക്ക ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, 2 ചെറിയ സവാള, 2 വലിയ അല്ലി വെളുത്തുള്ളി, പിന്നെ അതുപോലെ 10-15 ചുമന്നുള്ളിയെ. അപ്പോൾ നമുക്ക് ആദ്യം പാവയ്ക്ക അരിയെല്ലാം കളഞ്ഞ് വട്ടത്തി അരിഞ്ഞെടുക്കാം. പിന്നെ തക്കാളി നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കണേ. ഞാൻ ആ പാവയ്ക്കയിലോട്ട് ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഒന്ന് പുരട്ടിയ ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കയ്പൊന്നും കളയാതെ തന്നെ കേട്ടോ നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. കാരണം പാവയ്ക്കയുടെ കയ്പ് ആണല്ലോ അതിൻ്റെ ആ ഒരിത്. അപ്പോൾ അതങ്ങനെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഒരു ഫ്രൈ പാൻ വെച്ചു, അതിലേക്ക് നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന പാവയ്ക്ക ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് കറി വയ്ക്കാമേ. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് തന്നെ നിരത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാടങ്ങ് ഫ്രൈ ആക്കണ്ട, ചെറുതായിട്ടൊന്ന് നമുക്ക് ഫ്രൈ ആക്കിയെടുക്കാമേ. അപ്പോൾ മുഴുവനായിട്ട് ഇട്ട് നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. വലിയ പാവയ്ക്ക ആയതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം എടുത്തത്. ചെറുതാണെങ്കിൽ നമുക്ക് രണ്ടെണ്ണം എടുക്കാം കേട്ടോ. അപ്പം നല്ലതുപോലെ ഒന്ന് തിരിച്ചു മറിച്ചിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഇത് അരിഞ്ഞെടുക്കുമ്പോൾ ഇതിനകത്ത് വിളഞ്ഞ കുരുവാണെങ്കിൽ അത് മാറ്റിക്കളയണേ. അപ്പം ഞാൻ അരിഞ്ഞപ്പോൾ ഇത്തിരി വിളഞ്ഞ കുരുവായതുകൊണ്ട് ഞാൻ അത് മാറ്റിക്കളഞ്ഞിട്ടുണ്ട്. പിഞ്ചു കുരുവാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഇത്രയും മതി കേട്ടോ. ഇപ്പോൾ ഈ ഫ്രൈ ആയത് മാറ്റി വെച്ച ശേഷം ഈ ചട്ടി അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പം 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടിയ ശേഷം 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. അത് പൊട്ടിയ ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാമേ. വെളുത്തുള്ളിയും കൂടി ഇട്ട ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. വലിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് ഞാൻ 2 അല്ലി വലുതെടുത്തത്. ചെറുതാണെങ്കിൽ 3-4 കൂടെ എടുക്കാം കേട്ടോ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ചെറിയ ഉള്ളി സവാള എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. കരിയാപ്പിലയും ഇട്ട് കൊടുത്ത ശേഷം ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാമേ. പാവയ്ക്ക ഫ്രൈ ചെയ്യാൻ നേരം ഞാൻ ഉപ്പിട്ടിട്ടില്ല കേട്ടോ, മഞ്ഞൾ മാത്രം ഇട്ടാണ് ഫ്രൈ ചെയ്തെടുത്തത്.
ഇതിന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ ഇളക്കിയ ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. പെട്ടെന്ന് വഴണ്ട് കിട്ടുവേ. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. മതി കേട്ടോ, ഇത്രയും മതിയേ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് പൊടികളും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ 1 സ്പൂൺ കശ്മീരി മുളക് പൊടി അതും കൂടെ ഇട്ട് കൊടുത്ത ശേഷം നല്ലതുപോലെ ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കണേ. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടാട്ടോ വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ ഇളക്കി നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ തക്കാളിയാണ്. അപ്പോൾ ഞാൻ ആ എടുത്ത് വെച്ച തക്കാളി മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ചേർക്കാതെ നമുക്ക് അരച്ചെടുത്താൽ മതിയേ. അതും കൂടെ ഇത് മൂത്ത ശേഷം നമുക്ക് ഒഴിച്ചൊന്ന് വഴറ്റിയെടുക്കണേ. ഇപ്പോൾ ഏതാണ്ട് ഇത് ഏകദേശം ഇതിൻ്റെ പച്ചമണം എല്ലാം മാറി. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. തക്കാളി അടിച്ച് ചേർക്കുന്ന കേട്ടോ ടേസ്റ്റ്, അതുകൊണ്ട് അടിച്ച് തന്നെ ചേർക്കണം. പിന്നെ നമ്മൾ തേങ്ങ അങ്ങനെ ഒന്നുള്ള തേങ്ങയൊന്നും ചേർക്കുന്നില്ല, അല്ലാതെ തന്നെയാണ് കറി വയ്ക്കുന്നത്. ഇങ്ങനെ കറി വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ, അടിപൊളി ടേസ്റ്റാട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇങ്ങനെ കറി വെച്ചാൽ. അപ്പോൾ നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ചൂടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. തക്കാളി നല്ലതുപോലെ വഴണ്ട് വന്ന ശേഷം നമുക്ക് നല്ലതുപോലെ ചൂട് തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണേ. പാവയ്ക്ക വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം ഇളക്കിയ ശേഷം കറക്റ്റ് എന്തോരം വെള്ളം വേണം അതനുസരിച്ച് ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ നല്ലതുപോലെ ഇളക്കിയ ശേഷം ഞാൻ കുറവാന്ന് കണ്ടപ്പോൾ ശകലം ചൂടുവെള്ളം കൂടെ ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് ചേർക്കുന്ന ശകലം വാളംപുളി പിഴിഞ്ഞതാണ്. അപ്പം നമ്മൾ തക്കാളി ചേർത്തിട്ടുണ്ട്. ഒരു ശകലം മാത്രം വാളംപുളി പിഴിഞ്ഞ വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ തിളക്കട്ടെ. തിളച്ച ശേഷം വേണം നമുക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്ത ശേഷം നമുക്കൊന്ന് ഇളക്കിയ ശേഷം നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന പാവയ്ക്ക ഇട്ട് കൊടുക്കാം. പാവയ്ക്ക എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ വട്ടത്തിൽ അരിഞ്ഞെടുത്തതേ ഉള്ളൂ, നീളത്തിൽ അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാമേ. ഇനി നല്ലതുപോലെ ഇളക്കിയ ശേഷം ആവശ്യത്തിന് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പും കൂടെ ഇട്ട ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തിളപ്പിച്ച് പറ്റിച്ചെടുക്കാമേ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറവാണ്, അപ്പോൾ ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത ശേഷം നല്ലതുപോലെ തിളച്ച ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാമേ. നല്ലതുപോലെ ഇളക്കിയ ശേഷം അടച്ച് വെച്ച് തന്നെ കൊടുക്കണേ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം തുറന്ന് ഇളക്കി നോക്കുന്നുണ്ട് കേട്ടോ. ഉപ്പൊക്കെ കുറവാണ്, പാവയ്ക്കൊക്കെ അത്യാവശ്യം ഉപ്പൊക്കെ വേണേ. അപ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഇളക്കിയ ശേഷം നമുക്ക് വീണ്ടും അടച്ച് വെച്ച് കൊടുക്കാം. എണ്ണ തെളിയുന്നത് വരെ ഇതൊന്ന് പറ്റി വരട്ടെ. ഒരുപാട് അങ്ങ് പറ്റി കുറുക്കിയെടുക്കണ്ട, ശകലം ചാറ് വേണം കേട്ടോ. ഇപ്പോൾ നല്ലതുപോലെ ഏകദേശം എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റാട്ടോ. പിന്നീട് ഞാൻ ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര കൂടി പോകരുത്, ഒരു ചെറിയൊരു കഷ്ണം മാത്രം ശർക്കരയും 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ്. ഇനി ഉലുവാപ്പൊടി ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കടുക് പൊട്ടിച്ചപ്പം മുഴുവൻ ഉലുവയുണ്ടല്ലോ, അതൊന്ന് മൂപ്പിച്ചാലും മതി കേട്ടോ. എപ്പോൾ ഇട്ടാലും കുഴപ്പമില്ല. പൊടിയായിട്ടാണെങ്കിലും ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. വീണ്ടും നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം.
ഇപ്പം നല്ലതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് നല്ലതുപോലെ കറിയൊക്കെ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേറെ ഒന്നും വേണ്ട കേട്ടോ, ഈ ഒരു കറി മാത്രം മതി. നല്ല ടേസ്റ്റാണ്. നിങ്ങളൊരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. കയ്പൊന്നും അറിയത്തില്ല, നല്ല ടേസ്റ്റാട്ടോ പാവയ്ക്ക് ഇങ്ങനെ കറി വെച്ചാൽ. നമ്മൾ സാധാരണ വറുത്തരച്ചൊക്കെ വെക്കാറുണ്ടല്ലേ, തീയലൊക്കെ വെക്കാറുണ്ട്, അല്ലാതെ പച്ചയ്ക്കും വെക്കാറുണ്ട്, തേങ്ങാപ്പാലിലൊക്കെ വെക്കാറുണ്ടല്ലേ. പക്ഷേ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഞാൻ ശകലം കരിയാപ്പിലയും കൂടെ ഇട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. പാവയ്ക്കാക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടെ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.